അങ്ങനെ ഒരുത്തൻ.
ആപ് കഹാ പർ ഹോ?
ഓ തുമാരാ പിതാജി കാ ഭി ഹൈ മേ.
ജൽദി ആ ജാओ.
എടാ നീ പറഞ്ഞ മലയാളത്തിൽ സംസാരിക്കാൻ.
ആ babu മുതുക് മുതുക് വരൂ.
എടാ നീ ഉണ്ടാക്കല്ലേ പപ്പു, മലയാളത്തിൽ സംസാരിക്കാനുണ്ടോ അതോ ഞാൻ പല്ല് വിളി തെറി വിളി സംസാരിക്കണോ?
ആ ഇല്ല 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 ഇല്ല, വേണ്ട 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 വേണ്ട, മലയാളം മതി, മലയാളം മതി.
പച്ച മലയാളത്തില്. ആ
ഞാൻ മുതുക്കുണ്ട്. Babusheett എവിടെ?
ആ വാ വാ വാ.
ആ, എവിടെ
ഇതെന്തൊരു
Babusheett മേ ആ ഞാൻ ഇവിടെ
ആ കൊച്ചിനെ നിനക്കറിയാവോ? ആ വെള്ള ഡ്രസ്സിന്റെ കൊച്ചിനെ അറിയാവോ?
അണ്ണാ ഏത്?
പ്ലിങ്കുനല്ലടാ, അന്ന അന്ന.
അത് Anna Angel, Anna Angel, Anna Angel.
ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് പപ്പു, നിനക്ക് വളയ്ക്കാൻ പറ്റുമോ?
Boy easy simple.
Try
Already ഒരാൾ ഇട്ടിരിക്കുന്നു. ബോയ് ഫ്രണ്ടാണ് അത്, ഓൾറെഡി ഉള്ളതാന്ന് തോന്നുന്നു കേട്ടാ.
Babushett, Babushett,
ആണോ?
അതാരും ഒരു ബാക്കിൽ വെള്ളച്ചന്തി വന്നു, അതിന് വേണമെങ്കിൽ വളച്ചേരെ ഇപ്പം 2
Babushett നിർത്ത.
ഏത്?
സെക്കൻഡ് പോലും വേണ്ട. വെള്ളച്ചന്തി വേണ്ട,
ഏ വെള്ളച്ചണ്ടി.
വെള്ളച്ചന്തി കേറ്.
ഓ, ഒരു വണ്ടി എടുത്തതിന്റെ ജാടാണോ ബാസേട്ട? നമുക്കുണ്ട്
ഓ ഓ പിന്നെ
അമ്പൊരു ഉമ്മാന്നേ.
ആടാ ആടാ ആടാ, പോയിട്ടോ പോയിട്ടോ.
നീ തലയിൽ മറ്റേ മുണ്ട് ഉടുത്ത് നടക്കുമ്പോ ഞാൻ നിന്നെ കണ്ടുപിടിക്കുമല്ലോ.
നീ വരുന്നാ?
ബാസേട്ട. പുതിയ പിള്ളേർ ഇതേ നിക്കൊക്കെ അവിടെ ഇപ്പൊ ഉണ്ട്. ഇന്റർവേട്ട പയ്യൻ.
ഇന്റർവ്യൂ നിക്കൊക്കെ ഉണ്ടോ?
ഓ,
ഓ
അവൻ പോണെന്ന് പറഞ്ഞേ.
ഇന്റർവേട്ട ഉണ്ട്, ഫ്ലഫി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ അമ്മരെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കൂലല്ലോ.
സ്നൈപ്പ്.
ഞാൻ എല്ലാരും ഒന്ന് കണ്ട് പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പോവാം.
ഓ ഇല്ലില്ല, ആ അന്ന്
ഇവൻ എന്ത് വള്ളി എടുക്കാൻ, ഇവനോട് എന്തിനാ ഞാൻ ഉപദേശിക്കുന്നേ?
അവനെ ഇൻവേർട്ടർ
ഒരു ശല്യമില്ല അണ്ണാ. അവനെ തന്തയ്ക്ക് വിളിച്ചാൽ അവൻ ചിരിച്ചോണ്ടിരിക്കും.
വന്ന ടൈമിൽ അമ്പത്തൂര് വന്നിട്ട്
അതാണ് പയ്യൻ.
ഉണ്ടെന്ന് പോലും നമ്മൾ അറിയില്ല.
പറയാണ് അയ്യേടാന്ന് പറഞ്ഞു.
എന്തോന്ന്?
അതാണ് ഇവ
ഇവര് വള്ളി എടുപ്പിക്കും
അമ്പത്തൂരെ
ഹായ് ഇട്ടേ,
നമ്മളെ കൊണ്ട്.
ബാഡ്ജിൽ അയ്യേന്നിടാൻ പറഞ്ഞപ്പോ ഞാൻ ഇടത്തില്ല, ആരും വേറെ ആരെങ്കിലും ഇടാൻ.
ബാഡ്ജ് ഹായ് ഇട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പറയണ്ട സംഭവം പറഞ്ഞ
ആ
ഇല്ല, നമ്മള് ഞാൻ ഇതുവരെ വള്ളി എടുത്തിട്ടില്ല.
ഇവനെ ഞാൻ പറഞ്ഞു ബാഡ്ജ്
ഞാൻ പറഞ്ഞുതരാം.
ആ
ഫ്ലഫിക്ക് മണ്ടി എടുക്കാൻ അറിഞ്ഞൂടാ അല്ലേ ഫ്ലഫി?
ഇതുവരെ വള്ളി അങ്ങനെ വാടിച്ചിലൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിക്കൂലേ ഇവൻ എന്താ പെട്ടെന്ന് മറ്റേ അവിടെ പോയി ഇങ്ങനെ മാറി.
ആ ഓ ഒരു പെട്ടെന്ന്. അത് ശരി.
ആ അത് ആ ഒരു തോട്ട് വരും.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഈ പറയുന്ന ആൾക്കാരെല്ലാം സർട്ടിഫിക്കറ്റ് മനുഷ്യന്റെ ബുക്കിൽ കീപ്പ് ചെയ്ത് വെയ്.
അതെന്താ ഇടാൻ പറഞ്ഞേ?
ആ അവന് വള്ളി
നീ നീ സംസാരിച്ചാൽ നിനക്ക് കൊള്ളാം, മനസ്സിലായില്ലേ?
കുറച്ച് കുറച്ച് മെല്ലെ മെല്ലെ കയറി വരാം.
അല്ല ബാബുസേട്ടാ, അതല്ല കേട്ട് പറയട്ടെ.
ആ അല്ല പയ്യെ പയ്യെ കയറി വന്നാൽ മതി. ഇവ ഒരു OG inverter ആണ് ഇവൻ. ഇവനൊരു പെണ്ണ് സെറ്റ് ചെയ്ത് കൊടുത്താലേ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നിന്ന്.
സത്യം സത്യം. ആ നല്ലൊരു
വേണ്ട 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 വേണ്ട.
ഇല്ല ഇല്ല വേണം.
പെണ്ണോ അതെന്ത് സാധനം ഒന്ന്
ഇവ
ഇത് ഇവന്തൊരു കാണിക്കുന്നത്?
ജീവിയാ അത്.
ഇവനെന്ത് ഇവന് വല്ല അണ്ണാ ഇത് വലിയ കള്ളം വന്നിട്ടുണ്ട് കേട്ടോ, കള്ളം.
ആ ഇത്
വയ്യ വയ്യ.
ഏ കള്ളവിലി വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പ്രശ്നമാണ് ഇവന്.
ഇതെന്താ ഇങ്ങനെ സ്പീഡിൽ തിരിയണേ?
ബാബുസേട്ടന് എന്തോ അസുഖം വന്നിട്ടുണ്ട് കേട്ടോ
ആവശ്യമായിട്ട് വയസ്സ്
ഇതെന്തറാ?
അണ്ണാ.
കുറവല്ലേ, അതുകൊണ്ട് ആള് മാനത്തങ്ങ് ചിന്തിച്ചേട്ടാ.
ഇതെന്ത് പറ്റി? അല്ല, എല്ലാ മുൻകരുതലും തെറ്റിയാണല്ലോ. ഏതോ
ആ നിന്റെ മാ ഇങ്ങോട്ട്
അമ്പത്തൂര്
ആ
നീളമുള്ള ഏതെങ്കിലും ഉണ്ടല്ലോ നിന്റെ, അത് മതി.
അടിക്കുന്നു എന്റെ അടുത്ത്. ആ റെഡിയല്ലേ?
അപ്പൊ നിനക്കറിയാം നിന്റെ കുറവുകള്.
ഒരാളോട് ഒരാളിപ്പോ വരുന്നുണ്ട്, ഒരാള്
ഒരു സെറ്റ്
അല്ല അല്ല അല്ല
ഒരാളിപ്പോ വരും, ഒരാളിപ്പോ വരും.
ആടാ പപ്പു പറഞ്ഞേട്ടാ, ഞാൻ ചോദിച്ചു എടാ നീളമുള്ള ഏതെങ്കിലും നിന്റെ ഉണ്ടല്ലോ എന്ന്.
എന്തിന്
എനിക്കറിയായിരുന്നു എന്റെ അടുത്ത് ഈ ഡയലോഗ് കുടിക്കുന്നത്. അപ്പൊ അവനറിയാം അവന്റെ കുറവുകള്.
അറിയാം. ദൈവം എല്ലാവർക്കും എല്ലാം കൊടുക്കത്തില്ല അമ്പത്തൂരെ.
ബാബുസേട്ടനെ അങ്ങ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു ബാബുസേട്ടാ, സത്യം പറയട്ടെ.
ആണോ? നീ എന്തിന് നീളത്തിന്റെ പറഞ്ഞപ്പോ എന്നെ മിസ് ചെയ്യണത്?
ഒരെണ്ണം കിട്ടുമ്പോ മിണ്ടായിരിക്കണം അമ്പത്തൂര്, അതാ നല്ലത്.
ഒരു പ്രമുഖ ഉപദേഷ്ടാവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരാൾ ഊക്കുമ്പോൾ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഊക്കേറിൽ കയറ്റും. കേട്ടിട്ടില്ലേ?
ശുഭദിനം.
ശുഭദിനം.
I mean,
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? സ്നൈപ്പ്, നീ ഇൻട്രോവേർട്ടാണോ?
ചെറുതായിട്ട്.
നീ കണ്ടല്ലേ ഇവന് പെണ്ണ് സെറ്റ് ആക്കി കൊടുക്കുന്നു പറഞ്ഞത്?
കേറി വന്നേട്ടാ.
അതെ, ഒരാൾ വന്ന് കേട്ടോ.
തെണ്ടി, അവ അറിഞ്ഞ് ഇൻട്രോവേർട്ടൊക്കെ പെണ്ണ് സെറ്റ് ആക്കി കൊടുക്കാൻ പോണത്.
ഇല്ല, ഇൻട്രോവേർട്ട് അല്ല, ഇൻട്രോവേർട്ട് അല്ല.
അമ്പു ബ്രോ ഇങ്ങോട്ടാണ് ആദ്യം ഒന്ന് പറഞ്ഞു.
തൽക്കാലം വന്ന സിറ്റിയില്.
Hello hello bro, hello.
പെണ്ണല്ല അത്. ഓ, ഇതാണല്ലേ.
ഹലോ കുട്ടി.
എല്ലാരും കൂടെ എന്തിനാ?
ഹലോ കുട്ടി, ഹലോ.
എന്നെ അങ്ങ് തള്ളിയൊക്കെ ഇട്ട് കേട്ടോ ആക്രമണം.
ഹലോ കുട്ടി, ഹലോ.
എടാ വില കളയാതെടാ.
ഹലോ.
ഇത് അഫ്കാണ് കേട്ടോ. ഇതിപ്പോ പൂജ്യം പേര് തുപ്പി കേട്ടോ. നമുക്ക് നൈസിനകത്ത് ഇറങ്ങാം.
ആ നിക്കൊക്കെ ചാടിയൊക്കെ ഇറങ്ങി.
എന്തോ അമ്പത്തൂര് ഇത്.
ഹലോ ഹലോ കുട്ടി, ഹലോ.
ഇറങ്ങാൻ ടൈമായി ബാബു.
ഹലോ കുട്ടി, പേരെന്തുവാ?
ഇറങ്ങാം.
പേര് പേര്. ആ കുട്ടി പറ. അയ്യോ കുട്ടി, തല്ലല്ലേ തല്ലല്ലേ, പൈസ എന്തിനു തരണ്ടായിരുന്നു.
വില്ലിക്ക് നിന്നെ അങ്ങ് കണ്ടപ്പോ വികാരായി.
അമ്പത്തൂരെ.
ആ കുട്ടി, എത്ര തരാനുള്ള സെന്റിക്ക് പറ. ആരാ ഇത്?
ഹലോ കുട്ടി.
ഹർഷിനി.
ആ അർച്ചിനി. ഓ അർച്ചിനിയായിരുന്നു. അർച്ചിനി സുഖാണോ?
എല്ലാരും വണ്ടി കയറി, എല്ലാരും വണ്ടി കയറി, എല്ലാരും വണ്ടി കയറി. പോം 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 പോം. ഗ്യാങ് ഹൗസിലോട്ട് പോണം.
പരിചയപ്പെട്ടില്ല.
ആ അമ്പ അമ്പ വണ്ടി കയറി.
ബോസ് ബോസ്, ഇത് ബോസാണ് ഞങ്ങള്.
എന്ത് പറ്റിയടാ അമ്പത്തൂര്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് എന്റെ ഫ്രണ്ടാ ഫ്രണ്ടാ ഫ്രണ്ടാ. ബോസ് എന്ന് പരിചയപ്പെടും.
ഓ ഓ, nice meet you.
ബോസ്
What's your good name?
കൊടുത്തല്ലേ നീ?
Harshini.
Oh, cute as you.
Okay.
നീ
അപ്പൊ അശ്വിനി, ബൈ the way, എന്തെങ്കിലും ഇതാണോ? ഈ പെട്ടെന്ന് ഞാൻ വരുന്ന വഴിക്ക് അമ്പത്തൂര് പെട്ടെന്ന് വണ്ടി നിർത്തി കുട്ടി എന്തോ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അല്ല കുട്ടി.
ഒന്നുമില്ലല്ലോ.
വല്ലതും വേണോ?
കുഴപ്പമൊന്നുമില്ല. ഹർഷിനി സിംഗിൾ ആണോ?
അമ്പത്തൂർ ഇങ്ങനെ, അല്ലല്ല, അമ്പത്തൂർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ മറക്കുന്ന സ്വഭാവമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അവന് ഇവിടെ അവന്റെ അച്ഛനെ പോലും ഓർമ്മയില്ലല്ലോ. ചോദിച്ചു നോക്കിയേ.
ബോസേട്ടാ.
ആധാർ കാർഡ് വരെ വെരിഫിക്കേഷൻ നമ്മ അച്ഛനാരെ ചോദിച്ച് പറഞ്ഞോടാന്ന് പറഞ്ഞാ.
ആ.